ഗുരുവായൂർ ദേവസ്വത്തിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ വൻ ക്രമക്കേടുണ്ടെന്ന സംസ്ഥാന ഓഡിറ്റ് വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ ഹൈക്കോടതി വിശദീകരണം തേടി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകാനാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ നിർദ്ദേശം. സ്വർണം, വെള്ളി ലോക്കറ്റ് വിൽപ്പനയിൽ ലഭിച്ച തുകയിൽ 27 ലക്ഷം രൂപയുടെ കുറവ് കണ്ടെത്തിയതായാണ് ഓഡിറ്റ് വിഭാഗം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമായിട്ടുള്ളത്. 2019 മുതൽ 2022 വരെയുള്ള കാലയളവിലാണ് തിരിമറി. രേഷ്മ ബാബു, ക്ഷമിക്കണം, സുധീഷ് ഗോപാൽ, കിരൺകുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. കിരൺ, നമുക്കറിയാം ബാങ്ക് നൽകുന്ന ക്രെഡിറ്റ് സ്ലിപ്പും അക്കൗണ്ടിലെത്തിയ തുകയും തമ്മിലാണ് 27 ലക്ഷത്തിലധികം രൂപയുടെ വ്യത്യാസമുണ്ടായിരിക്കുന്നത്. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഓഡിറ്റ് വിഭാഗം നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിലാണ് ഇത്തരത്തിൽ വലിയൊരു ക്രമക്കേട് നടന്നായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം വിൽപ്പന നടത്തിയിട്ടുള്ള സ്വർണം, വെള്ളി ലോക്കറ്റുകളുടെ വിൽപ്പനയിലും ഒപ്പം തന്നെ ക്ഷേത്രത്തിൽ CCTV സ്ഥാപിച്ചതിലടക്കമുള്ള കാര്യങ്ങളിലാണ് ഈ ക്രമക്കേട് നടന്നിരിക്കുന്നത്. 2019 മുതൽ 2022 വരെയുള്ള 3 വർഷ കാലയളവിൽ സ്വർണം, വെള്ളി ലോക്കറ്റുകൾ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് 27 ലക്ഷം രൂപയുടെ ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. ഈ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അക്കൗണ്ടുകളിലായിരുന്നു ഗുരുവായൂർ ദേവസ്വം പണം നിക്ഷേപിച്ചിരുന്നത്. ഈ ലോക്കറ്റ് വിൽപ്പനയും മറ്റുമൊക്കെ ബന്ധപ്പെട്ടുള്ള വരുമാനമായിട്ടുള്ള പണം നിക്ഷേപിച്ചിരുന്നത് ഈ ബാങ്ക് അക്കൗണ്ടിലായിരുന്നു. എന്നാൽ ബാങ്കിലേക്ക് നൽകിയിട്ടുള്ള സ്ലിപ്പും ബാങ്ക് നൽകുന്ന സ്ലിപ്പും ഒപ്പം അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുള്ള പണവും തമ്മിൽ വലിയ തരത്തിലുള്ള പൊരുത്തക്കേട് തന്നെയാണ് ഓഡിറ്റ് വിഭാഗത്തിൻ്റെ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, ക്ഷേത്രത്തിൽ CCTV സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ വലിയൊരു ക്രമക്കേട് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ CCTV സ്ഥാപിക്കുന്നതിന് വേണ്ടി കരാർ ജീവനക്കാരന് ബില്ല് നൽകിയതുമായി ബന്ധപ്പെട്ടും വലിയ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട്. കേന്ദ്ര പദ്ധതിയായിട്ടുള്ള പ്രസാദ് പദ്ധതി നിലനിൽക്കെ തന്നെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പണം ചിലവഴിച്ചുകൊണ്ട് CCTV സ്ഥാപിച്ചു എന്നുള്ളൊരു കണ്ടെത്തൽ തന്നെയാണ് ഏതായാലും ഈ ഓഡിറ്റ് വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ ഗുരുവായൂർ ദേവസ്വം നടത്തിയിട്ടുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില കാര്യങ്ങളിലെല്ലാം തന്നെ വലിയ ഒരു ക്രമക്കേട് തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ ഏതായാലും ഓഡിറ്റ് വിഭാഗം നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2024 മെയ് മാസത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നേരത്തെ ഓഡിറ്റ് വിഭാഗം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. ഏതായാലും ഈ റിപ്പോർട്ടിൽ കൂടുതൽ വിശദീകരണം നൽകാനായിട്ട് ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ടാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദേവിക.
ശരി കിരൺ.